തടിയുണ്ടെന്ന് കാരണത്താൽ പലരും പിന്നോട്ട് നിൽക്കാറുണ്ട്. ഡ്രസ്സ് ഇടാൻ പേടി, ആൾക്കാർ എന്ത് പറയും എന്നുള്ള ഭയം, ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ പോലും മടിയാണ്. പക്ഷെ ഒന്ന് ഓർക്കുക, തടി ഒരു കുറ്റമല്ല. അത് നിങ്ങളുടെ വാല്യൂ കുറയ്ക്കുന്നില്ല. നിങ്ങൾ സ്ലിം ആണോ അതോ പ്ലസ് സൈസ് ആണോ എന്നല്ല നോക്കേണ്ടത്, മറിച്ച് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അതാണ് beauty. Confidence is your best dress എന്നാണ് പറയുന്നത്. ആളുകൾ എന്ത് പറഞ്ഞാലും അത് നിങ്ങളുടെ സ്റ്റോറിയല്ല. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടോ, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണോ എങ്കിൽ ഏത് വസ്ത്രവും നിങ്ങൾക്ക് സൂട്ടാകും. ഇന്നത്തെ വീഡിയോയിൽ കോഡ് സെറ്റിനെ കുറിച്ചാണ് പറയുന്നത്. Three X L to five X L വരെ ഇപ്പോൾ കോഡ് സെറ്റുകൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ വണ്ണമുള്ളവർക്ക് ഇനി ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. കോഡ് സെറ്റ് എന്താണ്? കോഡ് സെറ്റ് എന്ന് വെച്ചാൽ ടോപ്പും പാൻറ്റും സെയിം ഫാബ്രിക്കിൽ, സെയിം കളർ, സെയിം ഡിസൈൻ. അതുകൊണ്ട് തന്നെ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ ഒരു കൺഫ്യൂഷനും വേണ്ട. ഇത് പ്ലസ് സൈസുകാർക്ക് വലിയൊരു പ്ലസ്.
പ്ലസ് സൈസിന് പറ്റിയിട്ടുള്ള വെർട്ടിക്കൽ ഡിസൈനിലുള്ള ഒരു അടിപൊളി കോഡ് സെറ്റാണ് ഇപ്പോൾ കാണുന്നത്. ഈ വെർട്ടിക്കൽ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നല്ല സ്ലിമ്മർ ലുക്ക് തോന്നിക്കും. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് കോട്ടൺ ആണ്. ലൂസ് ഫിറ്റ് ആണെങ്കിൽ കെയർലെസ് ലുക്കും ടൈറ്റ് ആണെങ്കിൽ അൺകംഫർട്ടബിൾ ഫീലുമാണ്. നമ്മുടെ ബോഡിക്ക് സൂട്ട് ചെയ്യുന്ന ഫിറ്റ് നമുക്ക് കോൺഫിഡൻസ് കൂട്ടും. ഇത്രയും സ്റ്റൈലായിട്ടുള്ള ഈ കോഡ് സെറ്റ് ഭയങ്കര കംഫർട്ടബിളാണ് കേട്ടോ എനിക്ക്. ഇനി പ്ലസ് സൈസ് ആണെങ്കിൽ പോലും സ്റ്റൈലിൽ ഒരു കോംപ്രമൈസും വേണ്ട. പ്ലസ് സൈസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും ഡാർക്ക് കോർണറിലേക്ക് മാറി നിൽക്കാറുണ്ട്. പാർട്ടി, ഔട്ടിംഗ്, ഫോട്ടോസ് എല്ലാം ഇതൊക്കെ എനിക്ക് ചേരുമോ എന്നുള്ള ഒരു ഡൗട്ടാണ്. ഇനി അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഡ്രസ്സ് ശരിയാണെങ്കിൽ കോൺഫിഡൻസും നമ്മൾക്ക് ഉയരും. വണ്ണമുള്ളവർക്ക് ഡ്രസ്സ് കിട്ടാനില്ല, നല്ലത് സൂട്ടാകുന്നില്ല എന്നൊരു പേടി പലർക്കുണ്ട്. പക്ഷേ ഇന്ന് അതൊക്കെ മാറി three X L to six X L വരെ അവൈലബിളായ കംഫർട്ടും സ്റ്റൈലും ഒരുമിച്ച് കിട്ടുന്ന കോഡ് സെറ്റുകളാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. അതും കോട്ടണിലായതുകൊണ്ട് തന്നെ ഭയങ്കര കംഫർട്ടാട്ടോ. ടോപ്പും ബോട്ടവും സെയിം കളർ ആയതുകൊണ്ട് തന്നെ ബോഡി നല്ല സ്ലിമ്മായിട്ട് തോന്നിക്കും. ഇതിൻ്റെ പ്രത്യേകത വന്നിട്ട് light shade, vertical lines, small prints, simple പാറ്റേണും കൂടെയാണ്. ഇത് നമുക്ക് എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കോഡ് സെറ്റാട്ടോ. നല്ല കംഫർട്ടബിളാണ്.
വണ്ണമുള്ളവർക്ക് കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു കണ്ണാടിയുടെ മുന്നിൽ ചെന്നിട്ട് എനിക്ക് സ്റ്റൈലുണ്ട്, എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് ചോയ്സ് ഉണ്ട്. ഏത് വസ്ത്രം ധരിക്കുമ്പോഴും എപ്പോഴും ഇമ്പോർട്ടൻ്റ് നമ്മളുടെ ആത്മവിശ്വാസമാണ്. അത് നിങ്ങളെ കൂടുതൽ ബ്യൂട്ടിയാക്കും.
അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ പിന്നെ കാണാം. Tata, bye bye.
പുതിയൊരു ടോപ്പിക്കുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരാം.